പാലിയേറ്റീവ് ദിന സന്ദേശ റാലി സംഘടിപ്പിച്ചു. sreekandapuram സമരിറ്റൻ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ലോക പാലിയേറ്റീവ് ദിനത്തിന് മുന്നോടിയായി ശ്രീകണ്ഠപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ പാലിയേറ്റീവ് സന്ദേശ റാലി സംഘടിപ്പിച്ചു. സന്ദേശയാത്ര sreekandapuram SI Prakashan PP flag off ചെയ്തു. സന്ദേശ റാലിക്ക് ശേഷം മലയോരത്തിന്റെ ജനകീയ ഡോക്ടർ ലില്ലിയുടെ അധ്യക്ഷതയിൽ sreekandapuram ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സമരിറ്റൻ പാലിയേറ്റീവിലെ ലീപ് വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ ഭാഗമായി സമരിറ്റൻ ഒപ്പം കൂട്ടായ്മയുടെ മുൻ ചെയർമാൻ ആയിരുന്ന പ്രൊഫസർ VD ജോസഫിന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പ് തുക എർവിൻ സന്തോഷിന് കൈമാറി. Father Anoop Narimattathil, father Shebin Panthakkal, father Ananthu Villidumpara, father Binu Paimpallil, Samaritan ഒപ്പം പാലിയേറ്റീവ് കൂട്ടായ്മ ചെയർമാൻ ശശിധരൻ KV, Soyi Joseph, Saijo Joseph, Jose കൊല്ലിയിൽ, പുരുഷോത്തമൻ, രാജേഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സമരിറ്റൻ ഒപ്പം പ്രാദേശിക യൂണിറ്റുകളുടെ വാളണ്ടിയർമാർ, Kerala State Ex Service Men's League Sreekandapuram unit, ശ്രീകണ്ഠപുരത്തെയും ചെങ്ങളായിലെയും ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവരും Sreekandapuram SES college, Kottoor ITI, Little Flower School Kottoor, GHS Sreekandapuram, Saint George High School Chempanthotti എന്നീ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും സന്ദേശ റാലിയിൽ പങ്കെടുത്തു.
NCC, മറ്റ് SPC, മറ്റ് വിദ്യാർത്ഥികൾ നടത്തുന്ന ഈ സന്ദേശ റാലിക്ക് sreekandapuram പോലീസിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായും അറിയിക്കുന്നു.